അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങുമ്പോൾ പ്രാർത്ഥനാ നിരതരായി പള്ളുരുത്തി സ്വദേശികളായ ദമ്പതികളും. രാമക്ഷേത്ര നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപും ശേഷവും നിരവധി തവണ ഇവർ അയോധ്യ സന്ദർശിച്ചിട്ടുണ്ട്.
രാമക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിച്ച സമയത്താണ് എറണാകുളം പള്ളുരുത്തി സ്വദേശികളായ KP മുരളീധരനും രാധാമണി ടീച്ചറും ആദ്യമായി അയോധ്യ സന്ദർശിച്ചത്. ശ്രീരാമനായി ഒരുങ്ങിയ ഭൂമിയിൽ ആധ്യാത്മരാമായണം മുഴുവനായി പാരായണം ചെയ്താണ് ഇരുവരും മടങ്ങിയത്. പിന്നീട് നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലും അയോധ്യ സന്ദർശിച്ചു.
അയോധ്യയിൽ ആദ്യം അവിടെ നമ്മൾ ചെല്ലുമ്പോൾ കേവലം ഒരു ടിൻ ഷീറ്റ് ഇങ്ങനെ നിരത്തി വച്ചിട്ട് നാല് കാലും കൊടുത്ത് അതിനകത്ത് ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളവിടെ ചെല്ലണത്. നമ്മളുടെ ഏറ്റവും പരമപ്രധാനമായിട്ട് ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ള അയോധ്യയിലെ ചക്രവർത്തിയായ ശ്രീരാമചന്ദ്രൻ ഈ ഒരു ദയനീയ അവസ്ഥയിലാണെന്ന് അവിടെ ഇരിക്കുന്നതെന്നുള്ളത് വല്ലാതെ ദുഃഖിപ്പിച്ചു. അതില്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലേറെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ, അപ്പോൾ ഞങ്ങൾ പോയിരുന്നു, കഴിഞ്ഞ ഒക്ടോബറിൽ ഞങ്ങൾ പോയിരുന്നു. അവിടുത്തെ വർക്കൊക്കെ നടക്കണ സമയത്ത് ഞങ്ങൾ പോയിരുന്നു. ഗംഭീരമായിട്ടുള്ള വർക്കാണ് നടക്കണത്.
ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഈയിടെ പോയപ്പോഴും വളരെ സന്തോഷം. ചൈതന്യവത്തായിട്ടുള്ള ആ ഭഗവാനെ കാണാനായിട്ട് എത്രയോ ദൂരരാജ്യങ്ങളിൽ നിന്നും വരാൻ സാഹചര്യം ഒരുക്കിയിരിക്കുന്ന ഈ സ്ഥലം കണ്ടപ്പോൾ നമുക്ക് സത്യത്തിൽ അഭിമാനം തോന്നി.
തിങ്കളാഴ്ച രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഭവനം അയോധ്യയാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഈ ദമ്പതികൾ.
രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം.
രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം.
എന്നെ ജനകാത്മജയെന്നുറച്ചു കൊള്ളുക, പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ മായാവിഹീന.
എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തിടടവിയേ മായാവി.
ജനം, കൊച്ചി.